സങ്കീർത്തനങ്ങൾ ഒന്നാം പുസ്തകം അദ്ധ്യായം ഒന്ന് ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും എഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ അവൻ ആറ്റരികത്തു നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും ദുഷ്ടന്മാർ അങ്ങനെയല്ല അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു ദുഷ്ടന്മാരുടെ വഴിയോ നാശകരം ആകുന്നു അധ്യായം രണ്ട് ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത് യഹോവയ്ക്കും അവൻ്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത് നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞുകളകാം സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അന്ന് അവൻ കോപത്തോടെ അവരോട് അവരോടരുളിച്ചേയും ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു യഹോവ എന്നോട് അരുളി ചെയ്തത് നീ എൻ്റെ പുത്രൻ ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും ഇരുമ്പ് കോൽ കൊണ്ട് നീ അവരെ തകർക്കും കുശവൻ്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും ആകയാൽ രാജാക്കന്മാരെ ബുദ്ധിപടിപ്പിൻ ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുൻ ഭയത്തോടെ ഹോവേ സേവിപ്പിൻ വിറയിലൂടെ ഘോഷിച്ചു അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുമ്പിപ്പൻ അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാൻമാർ അദ്ധ്യായം മൂന്ന് ദാവീദ് തൻ്റെ മകനായ അബ്ഷാലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ പാടിയ ഒരു സങ്കീർത്തനം യഹോവയെ എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു എന്നോട് എതിർക്കുന്നവർ അനേകർ ആകുന്നു അവന് ദൈവത്തിങ്കൾ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു നീയോ യഹോവയെ എനിക്ക് ചുറ്റും പരിചയം എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു അവൻ തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരമൊരുളുകയും ചെയ്യുന്നു ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാളുടർന്നും ഇരിക്കുന്നു എനിക്ക് വിരോധമായി ചുറ്റും ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല എഹോവ എഴുന്നേൽക്കണമേ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ നീ എൻ്റെ ശത്രുക്കളെയൊക്കെയും ചെകീട്ടത്തടിച്ചു നീ ദുഷ്ടന്മാരുടെ പല്ലു തകർത്തു കളഞ്ഞു രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ അധ്യായം നാല് സങ്കീർത്തന പ്രമാണിക്ക് തന്ത്രിനാഥത്തോടെ ദാവീതിൻ്റെ ഒരു സങ്കീർത്തനം എൻ്റെ നീതിയായ ദൈവമേ ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമൊരുളയണമേ ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ പുരുഷന്മാരെ നിങ്ങൾ എത്രത്തോളം എൻ്റെ മാനത്തെ നിന്നയാക്കി മായയെ ഇച്ഛിച്ച് വ്യാജത്തെ അന്വേഷിക്കും യഹോവാഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും നടുങ്ങുമെൻ പാപം ചെയ്യാതിരിപ്പിൻ നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പിൻ നീതിയാഗങ്ങളെ ഏർപ്പിപ്പിൻ യഹോവയിൽ ആശ്രയം വെപ്പിൻ നമുക്കാർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു യഹോവേ നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേലുദിപ്പിക്കണമേ ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും നീ നീയല്ലെഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത് അധ്യായം അഞ്ച് സംഗീത പ്രമാണിക്ക് വേണുനാഥത്തോടെ ദാവീതിൻ്റെ ഒരു സങ്കീർത്തനം യഹോവയെ എൻ്റെ വാക്കുകൾക്ക് ചെവി തരയണമേ എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായുള്ളവേ എൻ്റെ സങ്കടയാജന കേൾക്കണമേ നിന്നോടല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് യഹോവയെ രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കയില്ല നീതി കേട് പ്രവർത്തിക്കുന്നവരെയൊക്കെയും നീ പകയ്ക്കുന്നു ഭോഷ്കു പറയുന്നവരെ നീ നശിപ്പിക്കും രക്തപാതകവും ചതിവുമുള്ളവനെ എഹോവയ്ക്ക് അറപ്പാകുന്നു ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്ങളിലുള്ള ഭക്തിയോടെ ആരാധിക്കും എഹോവയെ എൻ്റെ ശത്രുക്കൾ നിമിത്തം നിന്റെ നീതിയെ ആലനെ നടത്തണമേ എൻ്റെ മുമ്പിൽ നിന്റെ വഴിയെ നിരപ്പാക്കണമേ അവരുടെ വായിലൊട്ടും നേരില്ല അവരുടെ അന്തരംഗം നാശകൂപം തന്നെ അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാകുന്നു നാവുകൊണ്ട് അവർ മധുരവാക്ക് പറയുന്നു ദൈവമേ അവരെ കുറ്റം വിധിക്കണമേ തങ്ങളുടെ ആലോചനകളാൽ തന്നെ അവർ വീഴട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ബഹുത്വനിമിത്തം അവരെ തള്ളിക്കളയണമേ നിന്നോടല്ലോ അവർ മത്സരിച്ചിരിക്കുന്നത് എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും എഹോവേ നീ നീതി അങ്ങനെ അനുഗ്രഹിക്കും പരിച പോലെ നീ ദയ കൊണ്ടവനെ മറയ്ക്കും